വിവാഹം കഴിഞ്ഞ ഏതൊരു സ്ത്രീയും അവളുടെ പുരുഷനിൽ നിന്നും ആഗ്രഹിക്കുന്നതായ കുറേ കാര്യങ്ങളുണ്ട്. സ്നേഹവും പരിഗണനയും റെസ്പെക്റ്റും കെയറിങ്ങും വാത്സല്യവും സപ്പോർട്ടീവും പ്രശംസയും, ഇതൊക്കെ ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്ന കാര്യമാണ്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അല്പം കൂടി ശരിയാകാനുണ്ട്, അല്ലെങ്കിൽ അത് ശരിയായില്ല എങ്കിൽ നീ ചെയ്തത് ശരിയായില്ല, കുറച്ചുകൂടി ശരിയാക്കാനുണ്ട്, അതവർക്ക് എപ്പോഴും അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നീ എന്താണ് ചെയ്യുന്നത്, നീ ചെയ്തത് ശരിയല്ല, നീ അങ്ങനെയാണോ ചെയ്യുന്നത്, ചെയ്ത് എന്തുവാ നീ കാണിച്ചു വെക്കുന്നത്, അതെപ്പോഴും അവർക്ക് നിരാശ കൊണ്ട് കൊടുക്കുകയുള്ളൂ. നമ്മളെപ്പോഴും ഏതൊരു കാര്യം ചെയ്താലും അഭിനന്ദിക്കുക എന്നത് നമ്മൾ അവർക്ക് കൊടു അഭിനന്ദനാർഹമായ കാര്യങ്ങളെ നമ്മൾ അവരെ അഭിനന്ദിക്കുക തന്നെ ചെയ്യണം. അതുപോലെ വാത്സല്യം, നമ്മുടെ നമ്മുടെ ഭാര്യയ്ക്ക് വാത്സല്യം കൊടുക്കുന്നത് അവളുടെ പ്രായം നോക്കിയൊന്നുമല്ല. അവൾ എപ്പോഴും നമുക്ക് കുഞ്ഞായിട്ട് തന്നെ കണക്കാക്കാനായിട്ട് ഭർത്താക്കന്മാർ ശ്രമിക്കുക തന്നെ വേണം. അങ്ങനെയാണ് ഏത് ഭാര്യയും ആഗ്രഹിക്കുന്നത്. ഭർത്താക്കന്മാരവരെ കൊച്ചു പിള്ളേരെ പോലെ കൊണ്ട് നടക്കാൻ മാത്രമേ ആഗ്രഹിക്കുകയുള്ളൂ. അല്ലാതെ നീ കിളവിയാണ്, ആ ഞാൻ ആ നീ അയ്യേ അതെന്തുവാ ഇത്രയും പ്രായമായ അങ്ങനെ കാണിച്ചു, അതല്ല, അതൊന്നും ആരും അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളല്ല. ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്നത് അവളുടെ പുരുഷനിൽ നിന്നും അവളെപ്പോഴും ചെറുപ്പമാണ്, അവളെന്നും കുഞ്ഞായിട്ടിരിക്കാനാണ് അവൾ ഇഷ്ടപ്പെടുന്നത്. അവർ അങ്ങനെ കാണണമെന്നാണ് അവൾ ഇഷ്ടപ്പെടുന്നത്. അല്ലാതെ ഇത്രയും പ്രായമായ നീ എന്താ കാണിച്ചത്, ഞാൻ അങ്ങനെ ചിന്തിച്ചു, അങ്ങനെ ആരും അംഗീകരിക്കുന്ന കാര്യമല്ല, ഒരു സ്ത്രീയും ഇഷ്ടപ്പെടുന്ന കാര്യവുമല്ല. അവൾ അർഹിക്കുന്ന രീതിയിൽ അഭിനന്ദനമാണ് അർഹിക്കുന്ന രീതിയിൽ അത് അവൾക്ക് കൊടുക്കുക. അതുപോലെ തന്നെ അവളെ വാത്സല്യത്തോടുകൂടി തന്നെ കരുതുക, അവൾക്ക് കെയറിങ് കൊടുക്കുക, അവൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുക, അവൾക്ക് സപ്പോർട്ട് കൊടുക്കുക, വേണ്ട കാര്യത്തിന് അവൾക്ക് വേണ്ടുന്ന റെസ്പെക്റ്റ് കൊടുക്കുക. ഇതൊക്കെ ലഭിച്ചു കഴിഞ്ഞാൽ ഒരു സ്ത്രീയും ഒരന്യപുരുഷനെയും തേടി എങ്ങും പോവുകയില്ല എന്നാണ് എൻ്റെ കണക്കുകൂട്ടൽ. പോകാനുള്ള സാധ്യത വളരെ കുറവുമാണ്. കാരണം അവൾ വിശ്വസിക്കുന്ന, അവൾ സ്നേഹിക്കുന്ന, അവൾ ആത്മാർത്ഥമായിട്ട് കരുതുന്ന വ്യക്തി അവൾക്ക് വേണ്ടുന്നതെല്ലാം അവൾക്ക് സുലഭമായി നൽകുന്നുണ്ട്. പിന്നെ എന്തിനാണ് അവളൊരു അന്യപുരുഷനെ അന്വേഷിച്ചു പോകുന്നത്? ഇതൊന്നും ലഭിക്കാതെ വരുമ്പോഴാണ് പലയിടത്തും പ്രശ്നങ്ങളും കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് നമ്മൾ മനസ്സിലാക്കുക.
നിരാശ ജീവിതത്തിൽ കുടിയേറുമ്പോൾ പിന്നെ അവർ ആ എവിടെ നിന്നാണ് അവർക്കതൊക്കെ ലഭിക്കുന്നത് എന്ന് കണ്ടെത്തുകയും ആ ഒരു വഴിയിലോട്ട് തിരിയുകയും ചെയ്യും. അതുപോലെ പുരുഷനും. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യമുണ്ട്. നമ്മൾ നമ്മുടെ വിശ്വാസം എപ്പോഴും കീപ്പ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുക. പലപ്പോഴും നമ്മുടെ പ്രവൃത്തിയിൽ നിന്നായിരിക്കാം നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യേണ്ട സാഹചര്യം നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നത്.